In Second Samuel chapter seven and verse eleven,
രണ്ട് ശമൂവേൽ ഏഴിന്റെ പതിനൊന്നാം വാക്യത്തിൽ ദൈവം ദാവീദിനോട് സംസാരിച്ചു.
God spoke to David. And he said, David, I will build a home for you.
ദൈവം പറഞ്ഞു, ദാവീദേ, ഞാൻ നിനക്കൊരു ഗൃഹം ഉണ്ടാക്കും.
I will build your house.
ഞാൻ നിന്റെ ഭവനം കെട്ടിപ്പണിയും.
Even today, the house of David stands in Israel.
ഇന്നും ദാവീദിന്റെ ഭവനം ഇസ്രായേലിൽ നിലനിൽക്കുന്നു.
So many years have passed by.
നിരവധി വർഷങ്ങൾ കഴിഞ്ഞുപോയിരിക്കുന്നു.
Nearly two thousand five hundred years.
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ.
Still today, the Israeli flag has the Star of David.
ഇന്നും ഇസ്രായേലിന്റെ പതാകയിൽ ദാവീദിന്റെ നക്ഷത്രമുണ്ട്.
And they say, we belong to the household of David.
അവർ പറയുന്നു, ഞങ്ങൾ ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്.
Because God said, David, I will build your home.
കാരണം ദൈവം പറഞ്ഞു, ദാവീദേ, ഞാൻ നിനക്കൊരു ഗൃഹം ഉണ്ടാക്കും.
Tonight he says to every one of you,
ഇന്ന് ദൈവം നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ,
my children, you have tried your best to build your home,
ഒരു വീട് പണിയുവാൻ നിങ്ങൾ പരമാവധി പരിശ്രമിച്ചു.
but now hand over your heart and your home to me.
എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ഹൃദയവും ഭവനവും നിങ്ങൾ എനിക്ക് കൈമാറുവിൻ.
I will make you to be my home,
ഞാൻ നിങ്ങളെ എൻ്റെ ഭവനമാക്കി തീർക്കും.
and I will make your home as my home,
നിന്റെ ഭവനത്തെ ഞാൻ എൻ്റെ ഭവനമാക്കും.
and I will build your home.
ഞാൻ നിന്റെ ഭവനത്തെ കെട്ടിപ്പണിയും.
Tonight, Jesus is taking over that responsibility.
ഇന്ന് യേശുക്രിസ്തു ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്.
Let's hand over our home to Jesus,
നമുക്ക് നമ്മുടെ ഭവനം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം.
our family to Jesus, our bodies and our spirits to Jesus to be made as His home.
നമ്മുടെ കുടുംബത്തെ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. യേശുവിനെ തന്റെ ഭവനമാക്കി തീർക്കുന്നതിനു വേണ്ടി നമ്മുടെ ശരീരങ്ങളെയും ആത്മാക്കളെയും യേശുവിന്റെ കൈകളിൽ ഏൽപ്പിക്കാം.
How does God build our home?
എങ്ങനെയാണ് ദൈവം നമ്മുടെ ഭവനത്തെ കെട്ടിപ്പണിയുന്നത്?
With what blessings does He adorn our home?
ഏത് അനുഗ്രഹത്താലാണ് കർത്താവ് നമ്മുടെ ഭവനത്തെ അലങ്കരിക്കുന്നത്?
In Isaiah sixty-five and verse twenty-one,
യെശയ്യാവ് അറുപത്തിയഞ്ചിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ ദൈവം പറയുന്നു,
God says, they will build houses and live in it.
അവർ വീടുകളെ പണിത് പാർക്കും.
They will build families and enjoy it.
അവർ കുടുംബങ്ങളെ പണിത് കുടുംബജീവിതം ആസ്വദിക്കും.
My people will long enjoy the fruit of their labor.
എൻ്റെ ജനം ദീർഘകാലം തങ്ങളുടെ അധ്വാനഫലം അനുഭവിക്കും.
Because according to Jeremiah thirty-one and verse one,
കാരണം യിരെമ്യാവ് മുപ്പത്തൊന്നിന്റെ ഒന്നിൻ പ്രകാരം
I am the God of the families of Israel.
ഞാൻ ഇസ്രായേലിന്റെ സകല വംശങ്ങൾക്കും ദൈവമാകുന്നു.
Tonight, He wants to be the God of your family.
ഇന്ന് ദൈവം നിങ്ങളുടെ കുടുംബത്തിന്റെ ദൈവമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Is the God of your family gold and money and silver and power and fame?
നിങ്ങളുടെ കുടുംബത്തിന്റെ ദൈവം സ്വർണവും പണവും വെള്ളിയും പേരും പ്രശസ്തിയും അധികാരവുമാണോ?
Have you made the God of your family as the lusts of the world and the pride of the world?
ലോകത്തിന്റെ ജഡമോഹത്തെയും അഹങ്കാരത്തെയും നിങ്ങൾ കുടുംബത്തിന്റെ ദൈവമാക്കി മാറ്റിയിട്ടുണ്ടോ?
The pride of life.
അതുപോലെ ജീവനത്തിന്റെ പ്രതാപത്തെയും.
Tonight, God says, Jesus says, I stand at the door of your heart, your home, and I am knocking.
ഇന്ന് ദൈവം പറയുന്നു, യേശു പറയുന്നു, ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെയും ഭവനത്തിന്റെയും വാതിൽക്കൽ നിന്നുകൊണ്ട് മുട്ടിക്കൊണ്ടിരിക്കുന്നു.
My child, hear my voice
എന്റെ കുഞ്ഞെ, നീ എന്റെ ശബ്ദം കേൾക്കൂ.
and open the door for your home.
നിന്റെ ഭവനത്തിന്റെ വാതിൽ തുറന്നു തരൂ.
Open the door for your heart.
നിന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറന്നു തരൂ.
I will come in.
ഞാൻ അകത്തേക്ക് വരും.
I will build your home.
ഞാൻ നിന്റെ ഭവനത്തെ കെട്ടിപ്പണിയും.
I will build your heart as my home.
ഞാൻ നിന്റെ ഹൃദയത്തെ എന്റെ ഭവനമായി പണിതുയർത്തും.
And when He fills our heart and fills our home with Himself
യേശു തന്നാൽ തന്നെ നമ്മുടെ ഭവനത്തെയും ഹൃദയത്തെയും നിറയ്ക്കുമ്പോൾ, സമാധാനത്തിന്റെ ദൈവമെന്ന നിലയിൽ
as the God of peace, He'll fill our borders with peace.
ദൈവം സമാധാനത്താൽ നമ്മുടെ അതിർത്തികളെ നിറയ്ക്കും.
We'll have a compound wall called peace, the peace of Jesus.
നമുക്ക് ചുറ്റും യേശുവിന്റെ സമാധാനമെന്ന മതിൽ ഉണ്ടായിരിക്കും.
The peace of Jesus which quelled the storms.
കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ യേശുവിന്റെ സമാധാനം,
The peace of Jesus which set that sinful woman free.
പാപം നിറഞ്ഞ ആ സ്ത്രീയെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച യേശുവിന്റെ സമാധാനം,
The same peace shall come upon your home.
അതേ സമാധാനം നിങ്ങളുടെ ഭവനത്തിന്മേൽ വരും.
You will have the wall of peace around you.
നിങ്ങൾക്ക് ചുറ്റിലും സമാധാനമെന്ന മതിൽ ഉണ്ടായിരിക്കും.
The devil can never penetrate that wall of the God of peace and ever come into you.
സമാധാനത്തിന്റെ ദൈവത്തിന്റെ മതിൽ തകർത്ത് പിശാചിനുള്ളിലേക്ക് വരാൻ കഴിയില്ല.
Everything shall be peace, peace, peace.
നിങ്ങളുടെ ജീവിതത്തിലെ സകലതും സമാധാനം നിറഞ്ഞതായിരിക്കും.
He will keep you in perfect peace because your mind will always be upon the Lord.
കർത്താവ് പൂർണ്ണ സമാധാനത്തിൽ നിങ്ങളെ കാക്കും. കാരണം നിങ്ങളുടെ മനസ്സ് എപ്പോഴും ദൈവത്തിങ്കലായിരിക്കും.
And everything you touch will be peace.
നിങ്ങൾ തൊടുന്ന സകലതും സമാധാനമായിരിക്കും.
And He will satisfy you with the finest wheat.
മേത്തരമായ കോതമ്പ് കൊണ്ട് ദൈവം നിങ്ങൾക്ക് തൃപ്തി വരുത്തും.
Of course, in this world you will have tribulation.
തീർച്ചയായും ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാകും.
But in the midst of that, that peace will hold you and make you rise up above the tribulation.
അവയ്ക്ക് മധ്യത്തിലും സകല കഷ്ടങ്ങൾക്കും മേലെ ദൈവത്തിന്റെ സമാധാനം നിങ്ങളെ ഉയർത്തും.
My people will long enjoy the fruit of their labor.
എന്റെ ജനം തങ്ങളുടെ അധ്വാനഫലം ദീർഘകാലം അനുഭവിക്കും.
Today, do you say, I'm working so hard,
ഇന്ന് ഞാൻ കഠിനമായി അധ്വാനിക്കുന്നുവെന്ന് നിങ്ങൾ പറയുകയാണോ?
but I don't get the results?
എന്നാൽ എനിക്കതിനുള്ള ഫലം ലഭിക്കുന്നില്ല.
I'm not enjoying the fruit of my labor.
ഞാൻ എൻ്റെ അധ്വാനഫലം അനുഭവിക്കുന്നില്ല.
Today, the Lord says, give it to me.
ഇന്ന് ദൈവം പറയുന്നു, അതെൻ്റെ കയ്യിൽ നൽകൂ.
Give your heart to me.
ഹൃദയം എനിക്ക് നൽകൂ.
Give your home to me.
നിങ്ങളുടെ ഭവനം എനിക്ക് നൽകൂ.
I will be a father to you.
ഞാൻ നിങ്ങൾക്ക് പിതാവായിരിക്കും.
Second Corinthians six and verse sixteen.
രണ്ട് കൊരിന്ത്യർ ആറിന്റെ പതിനാറാം വാക്യം.
He says, I will be a father to you.
കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പിതാവായിരിക്കും.
You are saying, I am the head of the family. I'm not able to do anything for my family.
നിങ്ങൾ പറയുന്നു, ഞാൻ കുടുംബനാഥനാണ്, കുടുംബത്തിനു വേണ്ടി എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല.
I'm not able to do my best for my family.
എൻ്റെ കുടുംബത്തിനു വേണ്ടി ഏറ്റവും നല്ലത് ചെയ്യുവാൻ എനിക്ക് കഴിയുന്നില്ല.
But Jesus says, let Become the father of your family.
എന്നാൽ യേശു പറയുന്നു, ഞാൻ നിങ്ങളുടെ കുടുംബത്തിന്റെ പിതാവാകട്ടെ.
I will walk amongst you.
ഞാൻ നിങ്ങൾക്കിടയിൽ നടക്കും.
I will dwell with you.
ഞാൻ നിങ്ങൾക്ക് നടുവിൽ വസിക്കും.
You will be my son.
നിങ്ങളെന്റെ പുത്രന്മാരായിരിക്കും.
You'll be my daughter.
നിങ്ങളെന്റെ പുത്രിമാരായിരിക്കും.
When my father, Brother Dhinakaran, passed away,
എൻ്റെ പിതാവ് സഹോദരൻ ദിനകരൻ ഞങ്ങളിൽ നിന്ന് വേർപെട്ടപ്പോൾ
oh, I could not sleep for twenty-three days.
എനിക്ക് ഇരുപത്തിമൂന്ന് ദിവസം ഉറങ്ങുവാൻ കഴിഞ്ഞില്ല.
I said, who will carry these millions of people whom he was carrying?
ഞാൻ സ്വയം ചോദിച്ചു, എൻ്റെ പിതാവ് വഹിച്ചു വഴി നടത്തിയ ദശലക്ഷക്കണക്കിന് ജനങ്ങളെ ഇനി ആർ വഹിക്കും?
I know I can preach and Jesus does miracles.
എനിക്ക് പ്രസംഗിക്കുവാൻ കഴിയുമെന്നും യേശു അത്ഭുതങ്ങൾ ചെയ്യുമെന്നും എനിക്കറിയാം.
I know God has been using me to run the university already.
സർവകലാശാല നടത്തുവാൻ ദൈവം എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം.
I know that God has been using me to train people.
ജനങ്ങൾക്ക് പരിശീലനം നൽകുവാൻ ദൈവം എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം.
But then these millions have to be carried as a father.
എന്നാലോ ഒരു പിതാവിനെ പോലെ ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വഹിച്ചു വഴി നടത്തണം.
He was talking to God and hearing the voice of God and bringing the answers to people.
അദ്ദേഹം ദൈവത്തോട് സംസാരിച്ചിരുന്നു. ദൈവത്തിന്റെ സ്വരം കേട്ട് ജനങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നൽകിയിരുന്നു.
I said, who can do that?
ഞാൻ ചോദിച്ചു, ഇനി ആർക്കത് ചെയ്യുവാൻ കഴിയും?
After twenty-three days, I had a divine visitation.
ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് സ്വർഗീയമായ ഒരു ദർശനമുണ്ടായി.
And the Lord came through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ കർത്താവ് എൻ്റെ അരികിൽ വന്നു.
He said, my son, your father is gone.
യേശു പറഞ്ഞു, എൻ്റെ മകനെ, നിന്റെ പിതാവ് നിന്നെ വിട്ടു പോയി.
His time is over.
പിതാവിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു.
But now, I will be your father.
എന്നാൽ ഇപ്പോൾ ഞാൻ നിനക്ക് പിതാവായിരിക്കും.
I will be your father.
ഞാൻ നിനക്ക് പിതാവായിരിക്കും.
Till now you were hearing from your father about what I had spoken.
ഇതുവരെ ഞാൻ സംസാരിച്ചതിനെക്കുറിച്ച് നിന്റെ പിതാവിൽ നിന്നാണ് നീ കേട്ടുകൊണ്ടിരുന്നത്.
But now I will speak to you.
എന്നാൽ ഇനി ഞാൻ നിന്നോട് സംസാരിക്കും.
I will guide you.
ഞാൻ നിന്നെ വഴി നടത്തും.
I will tell you what to do.
എന്ത് ചെയ്യണമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരും.
And when I tell you what to do,
ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരുമ്പോൾ, നീ അത് ചെയ്യുവാൻ മുതിരുമ്പോൾ,
as you endeavor to do it, I myself will come and do everything for you.
ഞാൻ തന്നെ വന്ന് നിനക്ക് വേണ്ടി സകലതും ചെയ്തു തരും.
I myself will do everything for you.
ഞാൻ തന്നെ നിനക്ക് വേണ്ടി സകലതും ചെയ്തു തരും.
You need not carry the million.
നീ ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വഹിക്കേണ്ട.
You cannot carry the million.
നിനക്ക് ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വഹിക്കാനാവില്ല.
I will carry them for you.
നിനക്ക് വേണ്ടി ഞാൻ അവരെ എൻ്റെ തോളിൽ വഹിക്കും.
Because I have carried the cross for every one of
കാരണം എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ മേൽ കുരിശ് ചുമന്നുവല്ലോ.
you. You will have only the increase.
നിനക്ക് വർധനവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
You will say, and I will do it for the people.
നീ പറയുന്നതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു തീർക്കും.
When you command the demons to leave, I will drive the devils.
പിശാചുക്കളോട് വിട്ടുപോകുവാൻ നീ കൽപ്പിക്കുമ്പോൾ ഞാൻ അവയെ തുരത്തി ഓടിക്കും.
When you pray and tell me, Lord, heal, I will heal the people.
കർത്താവെ, സൗഖ്യം നൽകണമേ എന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സൗഖ്യം നൽകും.
God bless the ministry.
ദൈവം ശുശ്രൂഷയെ അനുഗ്രഹിച്ചു.
From fifteen prayer towers At that time, it has become hundred prayer towers.
ആ സമയത്ത് പതിനഞ്ച് പ്രാർത്ഥനാ ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് നൂറ് പ്രാർത്ഥനാ ഗോപുരങ്ങളായി വർദ്ധിച്ചു.
Around the nation, millions have been blessed.
ദേശമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ജനങ്ങൾ അനുഗ്രഹീതരായി.
He blessed the ministry, supplied the needs through the people in India.
ദൈവം ശുശ്രൂഷയെ അനുഗ്രഹിച്ചു. ഇന്ത്യയിലെ ജനങ്ങളിലൂടെ ആവശ്യങ്ങൾ നിറവേറ്റി.
Met all the needs.
സകല ആവശ്യങ്ങളും.
And Karunya started functioning as a great university with the N A C A plus plus grade.
NAAC A plus plus ഗ്രേഡോടുകൂടി കാരുണ്യ പ്രവർത്തിക്കുവാൻ തുടങ്ങി.
Students started coming from all across India and different parts of the world.
ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ കാരുണ്യയിലേക്ക് വരാൻ തുടങ്ങി.
They are going out as Daniels and Josephs with the wisdom from heaven and also the Spirit of God.
അവർ സ്വർഗീയ ജ്ഞാനവും ദൈവാത്മാവും പ്രാപിച്ച് ദാനിയേലിനെ പോലെ യോസേഫിനെ പോലെ പുറപ്പെട്ടു പോകുന്നു.
And God enabled me to start the ministry for the poor people across India.
ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ആരംഭിക്കുവാൻ ദൈവം എന്നെ പ്രാപ്തനാക്കി.
Today, hundred fifty thousand, one lakh fifty thousand children are blessed through the Sisha ministry.
ഇന്ന് സീഷ ശുശ്രൂഷയിലൂടെ ഒന്നര ലക്ഷം കുട്ടികൾ അനുഗ്രഹീതരായിരിക്കുന്നു.
And women, widows,
കൂടാതെ സ്ത്രീകളും അതുപോലെ വിധവകളും അതുപോലെ ഭിന്നലിംഗക്കാരും അനുഗ്രഹീതരായിരിക്കുന്നു.
even transgenders, and, uh, several types of people.
അതുപോലെ വ്യത്യസ്ത രീതിയിലുള്ള ജനങ്ങളും.
And with the help of the people of India, we are building homes for them.
ഇന്ത്യയിലെ ജനങ്ങളുടെ സഹായത്തോടെ ഞങ്ങൾ അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നു.
And God did not forget our family.
ദൈവം ഞങ്ങളുടെ കുടുംബത്തെ മറന്നു കളഞ്ഞില്ല.
At that time, Jesus appeared to my wife, Sister Evangeline, face to face.
ആ സമയത്ത് യേശു എന്റെ ഭാര്യയ്ക്ക് മുഖാമുഖമായി പ്രത്യക്ഷപ്പെട്ടു.
From then on, her life changed.
അന്നു മുതൽ അവളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി.
When she would pray, people would get filled with the Holy Spirit.
അവൾ പ്രാർത്ഥിക്കുമ്പോൾ ജനങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയും.
Our children rose up.
ഞങ്ങളുടെ മക്കൾ ഉയർന്നു വന്നു.
They have been equipped with the best of education, best of degrees in the world.
അവർക്ക് ലോകത്തിലെ ഏറ്റവും ഉത്തമമായ ബിരുദങ്ങൾ കരസ്ഥമാക്കാനായി.
But they left everything and now follow Jesus.
എന്നാൽ ഇപ്പോൾ അവർ സകലതും വിട്ട് യേശുവിനെ അനുഗമിക്കുന്നു.
Lead the Jesus Calls ministry.
യേശു വിളിക്കുന്നു ശുശ്രൂഷയെ നയിക്കുന്നു.
And I'm so proud when they minister, Jesus comes and does miracles for the people.
അവർ ശുശ്രൂഷ ചെയ്യുമ്പോൾ യേശു വന്ന് ജനങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ അഭിമാനിക്കുന്നു.
God built our home.
ദൈവം ഞങ്ങളുടെ ഭവനത്തെ പണിതു.
God will build your home.
ദൈവം നിങ്ങളുടെ ഭവനത്തെയും പണിയും.
Tonight, God is going to build your home.
ഇന്ന് ദൈവം നിങ്ങളുടെ ഭവനത്തെ പണിയുവാൻ പോകുന്നു.
And there is going to be miracles in the souls of everyone in your family.
കുടുംബത്തിലെ എല്ലാവരുടെയും ആത്മാക്കളിൽ അത്ഭുതം സംഭവിക്കുവാൻ പോകുന്നു.
And He will make you a sign and a wonder.
കർത്താവ് നിങ്ങളെ ഒരു അടയാളവും അത്ഭുതവുമാക്കി മാറ്റും.
Nothing will be lacking.
നിങ്ങൾക്കൊന്നിനും കുറവുണ്ടാകുകയില്ല.
As Jesus takes over the responsibility of your family.
യേശുക്രിസ്തു നിങ്ങളുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ,
And especially will bless your children.
പ്രത്യേകിച്ച് സവിശേഷമായി യേശു നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കും.
In Isaiah sixty-five and verse twenty-three,
യെശയ്യാവ് അറുപത്തിയഞ്ചിന്റെ ഇരുപത്തിമൂന്നിൽ കർത്താവ് പറയുന്നു,
the Lord says, you will not labor in vain.
നിങ്ങൾ വൃഥാ അധ്വാനിക്കയില്ല,
You will not bear children unto misfortune.
നിങ്ങൾ ആപത്തിനായിട്ട് പ്രസവിക്കയുമില്ല.
You and your children shall be blessed by the Lord.
നിങ്ങളും നിങ്ങളുടെ സന്തതികളും യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരാകും.
And Psalm one hundred fifteen and verse fourteen.
സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിന്റെ പതിനാലിൽ
You and your children will increase.
നിങ്ങളും നിങ്ങളുടെ മക്കളും മേൽക്കുമേൽ വർദ്ധിക്കും.
And Isaiah fifty-four and verse thirteen.
യെശയ്യാവ് അമ്പത്തിനാലിന്റെ പതിമൂന്നിൽ
Great shall be the peace of your children.
നിങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതായിരിക്കും.
And uh, Psalm one hundred twelve and verse two.
കൂടാതെ സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിന്റെ രണ്ട് പറയുന്നു, നിങ്ങളുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, അവർ ദേശത്ത് ബലപ്പെട്ടിരിക്കും.
Your children will be mighty in the land. They will be mighty in the land. And uh, Psalm thirty-two and verse eight.
സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ എട്ടിൻ പ്രകാരം
The Lord will put his eyes upon them and counsel them and lead them into his plans.
യഹോവ അവരുടെ മേൽ ദൃഷ്ടിവെച്ച് അവർക്ക് ആലോചന പറഞ്ഞുകൊടുത്ത് തന്റെ പദ്ധതിയിലേക്ക് അവരെ വഴി നടത്തും.
And Psalm one hundred twenty-seven and verse three.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിന്റെ മൂന്ന്,
Your children will be a reward to you.
നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഒരു പ്രതിഫലം ആയിരിക്കും.
Oh, you will never lament over your children anymore.
നിങ്ങൾ ഇനി ഒരിക്കലും മക്കളെ ചൊല്ലി വിലപിക്കുകയില്ല.
They will be a reward to you.
അവർ നിങ്ങൾക്ക് ഒരു പ്രതിഫലമായിരിക്കും.
They will cling on to your bosom
അവർ നിങ്ങളുടെ മാറോട് പറ്റിച്ചേർന്നിരിക്കും.
and say, Daddy, because of you, I am blessed.
അവർ പറയും, ഡാഡി നിമിത്തം ഞാൻ അനുഗ്രഹീതനായി,
Because of you, Mommy, I am blessed.
Mummy നിമിത്തം ഞാൻ അനുഗ്രഹീതനായി.
And the Lord will enable you to prophesy to them.
അവരെക്കുറിച്ച് പ്രവചിക്കുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കും.
Today, when we pray as a family every morning,
ഇന്ന് എന്നും പ്രഭാതത്തിൽ ഞങ്ങൾ കുടുംബസമേതം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വരുന്നു.
the Lord comes. And the Lord speaks through prophecy, through me to every one of them sometimes.
ചിലപ്പോൾ എന്നിലൂടെ കർത്താവ് പ്രവചനങ്ങൾ മുഖാന്തരം അവരോടെല്ലാവരോടും സംസാരിക്കുന്നു.
We do not know what is in the heart of our children.
ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തിലെ വിചാരങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
But exactly God would speak to them.
എന്നാൽ ദൈവം കൃത്യമായി അവരോട് സംസാരിക്കും.
Especially when they were college-going students.
പ്രത്യേകിച്ച് അവർ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നപ്പോൾ
Exactly God would speak to them concerning what is in their heart, hidden in their heart,
അവരുടെ ഹൃദയത്തിലെ വിചാരങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ദൈവം കൃത്യമായി അവരോട് പറയും.
and what they need to do.
അവർ എന്താണ് ചെയ്യേണ്ടതെന്നും പറയും.
I've seen my children crying, shedding tears of joy.
അത് കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ആനന്ദ കണ്ണീർ പൊഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
Yes, God is going to make you such a father, such a mother, to prophesy God's plan to your children.
അതെ, മക്കളോട് ദൈവത്തിന്റെ പദ്ധതികളെക്കുറിച്ച് പ്രവചിക്കുന്ന അങ്ങനെയുള്ള മാതാപിതാക്കളാക്കി ദൈവം നിങ്ങളെ വാർത്തെടുക്കുവാൻ പോകുന്നു.
Then your children will never leave you.
പിന്നീട് ഒരിക്കലും നിങ്ങളുടെ മക്കൾ നിങ്ങളെ വിട്ടു പോകില്ല.
They will never leave Jesus.
അവർ ഒരിക്കലും യേശുവിനെ വിട്ടു പോകില്ല.
No point in condemning the children.
കുട്ടികളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല.
No point in Saying, my child is finished.
എന്റെ കുഞ്ഞിന്റെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഗുണവുമില്ല.
In Malachi two fourteen and fifteen,
Malachi രണ്ടിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ
if the husband and the wife are faithful to each other, God will give them a godly generation.
വചനം പറയുന്നു, ഭാര്യയും ഭർത്താവും പരസ്പരം വിശ്വസ്തത പുലർത്തുകയാണെങ്കിൽ ദൈവം ദൈവഭക്തിയുള്ള തലമുറകളെ അവർക്ക് നൽകും.
Today, as God builds your home,
ഇന്ന് ദൈവം നിങ്ങളുടെ ഭവനത്തെ കെട്ടിപ്പണിയുമ്പോൾ
He will give oneness of mind to the husband and the wife to be together in the service of the Lord, in integrity and in following God.
സത്യസന്ധതയോടെ ദൈവത്തെ അനുഗമിക്കുവാനും കർത്തൃ ശുശ്രൂഷയിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുവാനും ദൈവം ഭാര്യ ഭർത്താക്കന്മാർക്ക് ഏക മനസ്സ് നൽകും.
If the relationship between the husband and the wife and the relationship of the husband and the wife with God is perfect, their children will be godly children.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും ഭാര്യയും ഭർത്താവും ദൈവവും തമ്മിലുള്ള ബന്ധവും പൂർണ്ണമാണെങ്കിൽ അവരുടെ മക്കൾ ദൈവഭക്തിയുള്ളവരായിരിക്കും.
Why children go astray?
എന്തുകൊണ്ടാണ് കുട്ടികൾ നാശത്തിലേക്ക് പോകുന്നത്?
Why children get into games?
എന്തുകൊണ്ടാണ് ഗെയിമുകൾക്ക് അടിമപ്പെടുന്നത്?
Why children are lonely?
എന്തുകൊണ്ടാണ് കുട്ടികൾ ഒറ്റപ്പെടുന്നത്?
Why children disrespect the parents?
എന്തുകൊണ്ടാണ് കുട്ടികൾ മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുന്നത്?
We have to check out.
നമ്മളത് പരിശോധിക്കേണ്ടതുണ്ട്.
Is the relationship between the husband and the wife perfect?
ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള ബന്ധം മാതൃകാപരമാണോ?
Are they both praying every morning to God and living righteously as the Lord leads them?
എന്നും പ്രഭാതത്തിൽ അവർ രണ്ടുപേരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? ദൈവം വഴി നടത്തുന്നതിനനുസരിച്ച് അവർ നീതിയോടെ ജീവിക്കുന്നുണ്ടോ?
Are the children seeing Jesus in the heart of the father and the mother?
മക്കൾ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ യേശുവിനെ ദർശിക്കുന്നുണ്ടോ?
If so, they will become godly children.
അങ്ങനെയെങ്കിൽ ആ കുട്ടികൾ തീർച്ചയായും ദൈവഭക്തിയുള്ള മക്കളായിത്തീരും.
Tonight, my brother, my sister, if you're a father or a mother,
ഇന്ന് സഹോദര സഹോദരി, നിങ്ങൾ ഒരു പിതാവോ മാതാവോ ആണെങ്കിൽ
Jesus wants to fill you with the Holy Spirit
യേശു പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു,
for the sake of your children.
നിങ്ങളുടെ മക്കൾക്കു വേണ്ടി.
Yes, if you as husband and wife are together and one,
ഭാര്യയും ഭർത്താവുമായി നിങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ ജീവിക്കുകയാണെങ്കിൽ
your children will automatically become godly children.
നിങ്ങളുടെ മക്കൾ താനെ ദൈവഭക്തിയുള്ള മക്കളായി മാറും.
Great shall be the peace of your children.
നിങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതായിരിക്കും.
Wayward mothers, turn to Jesus today
അനുസരണം കെട്ട അമ്മമാർ ഇന്ന് യേശുവിങ്കിലേക്ക് തിരിയട്ടെ.
so that the children will become godly.
അങ്ങനെയെങ്കിൽ മക്കൾ ദൈവഭക്തിയുള്ളവരായി മാറും.
Children will be mighty in the land.
മക്കൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
Today, God wants to bless your children.
ഇന്ന് ദൈവം നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Ask Jesus to seal the relationship between the husband and the wife in Jesus.
ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള ബന്ധം യേശുവിൽ യേശു മുദ്രവെച്ച് സൂക്ഷിക്കുന്നതിനു വേണ്ടി യേശുവിനോട് യാചിക്കുവിൻ.
And the Lord will fill you with His Holy Spirit
അപ്പോൾ കർത്താവ് തന്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കും, നിങ്ങളെ പരസ്പരം ഒന്നാക്കി തീർക്കും.
and unite you together and transform your husband and your wife too.
നിങ്ങളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും.
First Corinthians seven and verse fourteen says,
ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ പതിനാല് പറയുന്നു,
an unbelieving wife is sanctified by the believing husband.
അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടും.
An unbelieving husband is sanctified by the believing wife.
അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടും.
If one of you believes in Jesus and Christ, tonight the unbelieving spouse will turn to Jesus.
ഇന്ന് നിങ്ങളിലൊരാൾ വിശ്വസിച്ചുകൊണ്ട് യേശുവിനോട് നിലവിളിക്കുകയാണെങ്കിൽ അവിശ്വാസിയായ ജീവിത പങ്കാളി യേശുവിങ്കിലേക്ക് തിരിയും.
Jesus is building your family life
യേശു നിങ്ങളുടെ കുടുംബത്തെ കെട്ടിപ്പണിയുന്നു,
for your children to have great peace,
നിങ്ങളുടെ മക്കൾക്ക് വലിയ സമാധാനം ഉണ്ടാകുന്നതിന്,
for them to be godly,
our ദൈവഭക്തിയുള്ളവരായി മാറുന്നതിന്, അവർ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്നതിന് ദൈവം നിങ്ങളുടെ ഭവനത്തെയും കെട്ടിപ്പണിയും.
for them to be mighty in the land. Build your home too. God will build your family too.
ദൈവം നിങ്ങളുടെ കുടുംബത്തെയും കെട്ടിപ്പണിയും.
He is waiting to bless your children abundantly.
നിങ്ങളുടെ മക്കളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ കർത്താവ് കാത്തിരിക്കുന്നു.
Wherever you are, will you say, Lord, build my home?
നിങ്ങൾ എവിടെയാണെങ്കിലും കർത്താവെ, എൻ്റെ കുടുംബത്തെ കെട്ടിപ്പണിയണമേ എന്ന് നിങ്ങൾ പറയുമോ?
Build the relationship between me and my spouse.
എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഇടയിലുള്ള ബന്ധത്തെ കെട്ടിപ്പണിയണമേ.
I surrender my family life to you, Lord.
ഞാൻ എൻ്റെ കുടുംബജീവിതം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
Jesus will be the center of our family.
യേശു നമ്മുടെ കുടുംബത്തിൻ്റെ കേന്ദ്രമായിരിക്കും.
He will walk with you.
യേശു നിങ്ങളോടൊപ്പം നടക്കും.
He will walk with you.
യേശു നിങ്ങളോടൊപ്പം നടക്കും.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Do not be afraid.